പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നവ്യ ഒടുവിലാ ചതി മനസ്സിലാക്കുകയാണ്. അബി ബുദ്ധിപൂർവമാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. എന്നോട് പറയുന്നത് പോലെ അല്ല അവൻ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള സത്യവും മനസ്സിലാക്കുന്ന അവളിപ്പോൾ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കണ്ണുമടച്ച് വിശ്വസിച്ചതുകൊണ്ട് അബദ്ധത്തിൽ ചെന്ന് ചാടിയത് താൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന അവൾ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഇതേ തുടർന്ന് തനിക്ക് പറ്റിയ അബദ്ധത്തിൽ നിന്ന് പുറത്തു കടക്കണം എന്ന് ഉറപ്പിക്കുന്ന അവൾ ഇതോടെ മുന്നിലേക്ക് കടന്ന് വരികയാണ്. മാത്രവുമല്ല, ഇപ്പോൾ നയനയുടെയും ആദർശിൻ്റെയും കൂടെ നിൽക്കുന്നതിന് അവൾ തയ്യാറാവുകയും ചെയ്തത് അബിയുടെയും അമ്മയുടെയും പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. ഇതോടെ ഇനി അബിയുടെ ചതി എൻ്റെ മുന്നിൽ വേണ്ട എന്ന് തുറന്നു പറയുന്ന അവൾ മുഖത്തടിച്ചിരിക്കുകയാണ് അബിയുടെ. Do like, share and subscribe.